Hi friends, welcome back to My Ammachi's Kitchen. ഇന്ന് നമുക്ക് ടൊമാറ്റോ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റുമാണ്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി വെച്ചാൽ അത് നമുക്ക് വളരെ നാളുകൾ ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വെളിയിൽ തന്നെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഈ തക്കാളിയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ കൂടും, ഒരു കിലോളം ഉണ്ട്, ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ട്. ഒരു കിലോ മേടിച്ചത് ഞാൻ മൂന്നാലെണ്ണം മാറ്റി വെച്ചു. പിന്നെ നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം. നല്ല പഴുത്ത് നല്ല ഇതായിട്ടുള്ള തക്കാളി വേണം. തക്കാളി നന്നായിട്ട് കഴുകിയിട്ട് അതിനകത്ത് ഒട്ടും വെള്ളമയമില്ലാതെ തുടച്ചെടുക്കണം. നന്നായിട്ട് തുടച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് വളരെ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വെള്ളമയം ഒട്ടുമില്ലാതെ തന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കണം. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു തക്കാളി എടുത്തിട്ട് ഒരു നാലായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. ഈ ഒരു വിധത്തിൽ നമുക്ക് കട്ട് ചെയ്തിടാം. നല്ല മുഴുത്ത തക്കാളി ഇത്. തക്കാളിയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വിധത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത്ര ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ കുക്കറിലിടാനുള്ളത്. അതുകൊണ്ട് ഇത് ഈ ഒരു വിധത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇല്ല, ഇതുപോലൊന്ന് നന്നായിട്ട് ഇതിൻ്റെ മോടമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു കുക്കർ വെച്ചു. കുക്കറിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അല്പം ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കാം. പുളി നന്നായിട്ട് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ഇളക്കിയെടുത്ത് കൊടുത്തതാണ്. ഇതിപ്പോൾ ഒരു നാരങ്ങയുടെ വലുപ്പത്തിനുള്ള പുളിയുണ്ട്. ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ടൊമാറ്റോ നല്ല പുളിയുള്ളതാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ വാളംപുളി ചേർക്കണം. വാളംപുളി ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി പുളിയായി പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു നെല്ലിക്ക, ഒരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി ഇട്ടിട്ടുണ്ട്. അത് മതിയാകും. ടൊമാറ്റോ ഒക്കെ നല്ല പഴുത്തായതുകൊണ്ട് അധികം പുളി കാണത്തില്ല, അതുകൊണ്ടാണ് അത്രയും ചേർത്തത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം.
കുക്കർ ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 2 വിസിൽ വരട്ടെ. കുക്കർ ഒരു 2 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ ഇത് വെച്ചപ്പോൾ തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. ഒട്ടും വെള്ളം ചേർക്കരുത്, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് നന്നായിട്ട് വെള്ളമുണ്ട്. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് ഒച്ചിരി ഒന്ന് തീ ഓണാക്കാം. എന്നിട്ടിത് നന്നായിട്ട് ആറിയിട്ട് ഒരു മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടും. പുളിയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കൊരു ഇച്ചിരി വെള്ളം വേണം, എന്നാലേ അതിൻ്റെ ആ കറക്റ്റ് ഇതിൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മറ്റ് മസാലകളൊക്കെ ഉണ്ടാക്കാം. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഒരു ചീനച്ചട്ടി വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി. അതിലേക്ക് ഒരു 4 ടേബിൾ എണ്ണ ഒഴിച്ചെടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കുക്കിംഗ് ഓയിൽ ഒഴിച്ചാൽ മതി. ഇവിടെ ഞാൻ കുക്കിംഗ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നല്ലെണ്ണയിലാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇത് രണ്ടും ഒന്ന് കളർ മാറി ബ്രൗണായി വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിക്കാം. പരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി എളുപ്പം അങ്ങ് മൂക്കും. 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ. ഇനി നമുക്ക് ഒരു 10-12 അല്ലി ചതച്ച വെളുത്തുള്ളി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ അതൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്കൊരു 4 വത്തൽമുളക് നന്നായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. മുളകും നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ വളരെ കുറച്ച് വയ്ക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഒരുവിധം നന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യുമ്പോൾ ഇത് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ടെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. പിന്നെ അഥവാ നോർമൽ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ തീ എക്ദം ഒരു കുറച്ച് വെച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഓഫ് ചെയ്യുവാണ്. ആ നേരം കൊണ്ട് നമുക്ക് മിക്സിയിൽ നമ്മുടെ ടൊമാറ്റോ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ തക്കാളി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് ഞാനൊരു ഡ്രൈ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ജാറ് നല്ല ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ വെള്ളമയോ ഒന്നും ഇല്ലാതെ ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലിപ്പൊടി ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ല എരിവ് പുളിയെല്ലാം ഉള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. അതുകൊണ്ടൊരു നല്ല 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറി അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ട് പറ്റിയിട്ട് തീ ഒന്ന് ചെറുതായിട്ട് കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ്. 1 ടീസ്പൂൺ ഉലുവാപ്പൊടി. നന്നായിട്ട് ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി നല്ല മുളകിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പരുവത്തിനാണ് അതിൻ്റെ വെള്ളമൊക്കെ. ഇത് തിളച്ച് വരുമ്പം വെള്ളമില്ലാത്ത കാരണം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവർ വെച്ച് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ തിളച്ച് വരുന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ലായിരുന്നു, ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നിൻ്റെ ഇതൊന്ന് ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി, ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത കാരണം ഇതിനകത്ത് അധികം വെള്ളമില്ല, അതുകൊണ്ട് എളുപ്പമാകും. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. എണ്ണ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം, എന്നാലേ നമ്മുടെ പിക്കിൾ നന്നായിട്ട് ഇരിക്കുകയുള്ളൂ. ഇതിന് പിക്കിളെന്നോ ചട്നിയെന്നോ ഒക്കെ പറയാം. ഇതിങ്ങനെ ഉണ്ടാക്കി ബോട്ടിലിനകത്തിട്ട് നല്ലൊരു കണ്ടെയ്നറിൽ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം 1 കിലോ തക്കാളി തന്നെ ഇല്ല, അതുകൊണ്ട് ഇത്ര നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ലതായിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട്. ഇത് ഇത്രയും ആയാൽ മതി. ഇത് ഈ സമയത്ത് തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്ന് ആറുമ്പോഴത്തേക്ക് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം. ഇതുണ്ടാക്കി വെച്ചെങ്കിൽ നമ്മളിപ്പം ദൂരെ യാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിതൊന്ന് എടുത്തുകൊണ്ട് പോയാൽ ഇത് എത്ര ദിവസം വേണമെങ്കിലും നമ്മൾ പുറത്തിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഒരു മാസങ്ങളോളം ഒരു എനിക്കൊരു 4-5 മാസം ഇത് നമുക്ക് വെളിയിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഒരു 5-6 മാസത്തേക്കുള്ളിരുന്നു. ഇതിപ്പം ഇതുപോലെ എണ്ണയൊക്കെ തെളിയുന്ന വരെ നമ്മൾ ചെയ്തെടുക്കണം. വെള്ളമയം ഒട്ടുമില്ലാതെ നന്നായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു 5-6 മാസം വെളിയിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ അവർക്ക് അത് അവരുടെ റൂമിൽ തന്നെ വെച്ച് അവർക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ട്രെയിനിലൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ, ഇപ്പം പിന്നെ ആരും ട്രെയിനിലൊന്നും പോകാറില്ല, എന്നാലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇഡ്ഡലിയും തൈര് സാദമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ട് പോകാം. അപ്പോൾ നമുക്ക് എളുപ്പം അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ഓഫീസിലൊക്കെ പോകാനായിട്ട് എണീച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ കൊണ്ടുപോകാം, ടിഫിനിൽ കൊണ്ടുപോകാം. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ. ഇങ്ങനെ ടൊമാറ്റോന് വില കുറയുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്കണം. അപ്പം അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇനിയിപ്പം നമുക്ക് ഫയർ ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാൻ നോക്കാം. അന്നേരത്തേക്ക് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വരും. ഞാൻ ഉപ്പൊക്കെ നോക്കി. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയോ ഒരു ചെറിയ കഷ്ണം ശർക്കരയോ ചേർക്കാം. ഈ എരിയും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനതിവിടെ ഇപ്പം ചേർക്കുന്നില്ല. ഇതിപ്പം ഞാൻ ഇങ്ങനെ തന്നെ എടുക്കാനാണ്. ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. അപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റെസിപ്പി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതിനി കുറച്ചുകൂടെ തണുക്കുമ്പോൾ കുറച്ചുകൂടെ എണ്ണ മുകളിൽ ഇങ്ങനെ വരും. നമ്മൾ പിന്നെ ഒരു കണ്ടെയ്നർ ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നന്നായിട്ട് എണ്ണ വരും. നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുന്നുണ്ടെങ്കിൽ എണ്ണ മുകളിൽ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് സൈഡിലോട്ട് നീക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അത്ര എണ്ണയൊന്നുമില്ല, കുറച്ച് നമ്മളതിൻ്റെ മുകളിൽ കിടക്കണം, അത്രേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളർഫുൾ, നല്ല ടേസ്റ്റ്, നല്ല പുളി എരിവും എല്ലാം ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ എളുപ്പമാണ്. എളുപ്പം ഓഫീസൊക്കെ പോകണമെങ്കിൽ എളുപ്പം എടുത്ത് കഴിച്ചിട്ട് ഇഡ്ഡലി വല്ലതും ഉണ്ടാക്കിയെങ്കിലും എടുത്ത് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒത്തിരി ടേസ്റ്റിയാണ്. പിന്നെ ഹോസ്റ്റലൊക്കെ പിള്ളേർക്ക് കൊടുത്ത് വിടാനൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ട്രെയിൻ യാത്രയ്ക്ക് പോകാനും അതുപോലെ ദൂരെ യാത്രയ്ക്കൊക്കെ പോകുന്നവർക്കും വെളിയിൽ പോകുന്നവർക്കും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാം. ഒരു 5-6 മാസം ഇതിങ്ങനെ വെളിയിലിരിക്കും. ഇതുപോലെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. ഒട്ടും വെള്ളമയം ഒന്നും തൊടാതെ നല്ല ഭംഗിയായിട്ട് നല്ല ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പാകത്തിന് ഉണ്ടാക്കി വെക്കണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇപ്പോൾ ടൊമാറ്റോ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ടൊമാറ്റോന് നല്ല വില കുറയും. ആ സമയത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവർ bye, take care, thanks for watching.